Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛനും മകളും കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ന് വരെ ബാലചന്ദ്രനോട് ആരും ചോദിക്കാത്ത ഒരു ചോദ്യം ആ മകള് ചോദിച്ചു. അച്ഛാ, നമുക്കെല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട്, പക്ഷേ അച്ഛൻ ഈ വീട്ടിൽ സന്തോഷവാനാണോ എന്ന്. അത് കേട്ടപ്പോൾ തന്നെ ആ മനുഷ്യൻ്റെ മുഖഭാവം അങ്ങ് മാറി. അതിൽ നിന്ന് മനസ്സിലാക്കാം അദ്ദേഹം ഈ ജീവിതത്തിൽ സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടേ ഇല്ല എന്ന്. വൈജയന്തി എന്നങ്ങേരുടെ ജീവിതത്തിൽ വന്നു കൂടി അന്ന് തൊട്ട് കണ്ടക ശനി, അതിൻ്റെ അപ്പുറത്തെ ശനിയൊക്കെയാണ് നമ്മുടെ ബാലചന്ദ്രൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ആ ഒരൊറ്റ ഇതിൽ നിന്നും എക്സ്പ്രഷനിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ പക്ഷെ മകളുടെ മുന്നിൽ അച്ഛനത് സമ്മതിച്ചു കൊടുക്കാൻ കഴിയില്ലല്ലോ. ആ അച്ഛൻ നല്ലൊരു അച്ഛനായതുകൊണ്ട് അദ്ദേഹം അതിൻ്റേതായ രീതിയിൽ മകൾക്ക് മറുപടിയും കൊടുത്തു. അത് കഴിഞ്ഞ് ഉള്ളുകൊണ്ട് ഇങ്ങനെ നീറി നീറി അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുവാണേ നമ്മുടെ ബാലചന്ദ്രനെ. മനസ്സിൽ ഒരുപാട് വേദനകളും വിഷമങ്ങളും ഒക്കെ ഉണ്ട്. ആ ഒരു സമയത്താണ് അങ്ങോട്ടേക്ക് വൈജയന്തി കഴിക്കാനായിട്ട് വരുന്നതും. വൈജയന്തി കഴിക്കാനായിട്ട് വന്നപ്പോഴത്തേക്കും മകള് അടുത്തിരിപ്പുണ്ട്, അതുപോലെ തന്നെ ബാലചന്ദ്രൻ ഇരിപ്പുണ്ട്. ആ, നിങ്ങൾ കഴിക്കാൻ തുടങ്ങിയോ എന്ന് ചോദിച്ചു. ആ സമയത്ത് അമ്മയ്ക്ക് ഞങ്ങൾക്ക് ഇതൊന്നും എടുത്തു തരാനായിട്ട് നേരവും കാലവും ഒന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ കൃഷ്ണ പറയുക. അത് കഴിഞ്ഞപ്പം അമ്മേ, ഞാൻ അച്ഛനോടൊരു ചോദ്യം ചോദിച്ചു. അച്ഛൻ നമ്മുടെ ഈ വീട്ടിൽ എന്തോ നാടീന്നൊക്കെ ചോദിച്ചുകൊണ്ട് വൈജയന്തി അന്നേരം ആ കൊച്ചിനോട് പോലും സ്നേഹത്തിലൊരു സംസാരമില്ല. അപ്പം അച്ഛൻ ഈ വീട്ടിൽ ഹാപ്പി ആണോ എന്ന് ഞാൻ അച്ഛനോട് ചോദിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും വൈജയന്തിക്ക് എന്തോ പോലെ വൈജയന്തി ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, നിന്റെ അച്ഛൻ എന്താ ഹാപ്പിക്ക് കുറവ്, നിന്റെ അച്ഛന് ഹാപ്പി അല്ലെന്ന് നീ ആരാ നിന്നോട് പറഞ്ഞേ തുടങ്ങിയ രീതിയിലൊക്കെ ഇങ്ങനെ വലിയ ഡയലോഗുകളൊക്കെ ഇറക്കുമ്പോഴത്തേക്കും ആണോ അച്ഛാന്ന് കൃഷ്ണ വീണ്ടും ചോദിക്കാം. അല്ല അത് പോട്ടെ, അമ്മ ഈ വീട്ടിൽ ഹാപ്പിയാണോ? എനിക്കെന്താ കുഴപ്പം, എനിക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങളെല്ലാം ഈ വീട്ടിലുണ്ട്, ജോലിയുണ്ട്, മറ്റ് അതുണ്ട് ഇതുണ്ട് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് ഇതെല്ലാം പറഞ്ഞു. പിന്നെ ഞാനെന്തിനാ ഹാപ്പി അല്ലാതാകുന്നതെന്നൊക്കെ വൈജയന്തി ചോദിക്കുക. അപ്പം അത് കേട്ടപ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ ഇങ്ങനെ ഒന്ന് നോക്കി വൈജയന്തി. പുള്ളിക്കാരിക്ക് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഇമോഷണലോ കാര്യങ്ങളോ ഇതൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണെന്ന് ബാലചന്ദ്രന് പണ്ടേ അറിയാം. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രൻ അതിലൊന്നും വലിയ പ്രാധാന്യം കൊടുത്തിട്ടുമില്ല, കൊടുക്കണതുമില്ല. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളെല്ലാം അവിടെ നടന്നു. ഇവർ ഭക്ഷണമൊക്കെ കഴിക്കുക കേട്ടോ. കൂടുതൽ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക, അത് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ നോക്കാൻ പറഞ്ഞു. പെങ്കൊച്ചിനെ വഴക്കും പറഞ്ഞു ഈ വൈജയന്തി. അതെല്ലാം കഴിഞ്ഞ് പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മുടെ അലീന കൊടുത്ത ഡ്രസ്സൊക്കെ ഇട്ടിങ്ങനെ ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ നമ്മുടെ രേവതിക്കുട്ടി. അപ്പോൾ അലീന അങ്ങോട്ടേക്ക് കയറി ചെന്നപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേച്ചി പോകുന്നതിനെ പറ്റിയും അതുപോലെ നമ്മുടെ രേവതിക്കുട്ടി ചേച്ചിയുടെ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ ചോദിച്ചൊക്കെ മനസ്സിലാക്കുക. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അലീനയുടെ ഫോണ് നമ്മുടെ രേവതിക്കുട്ടി കണ്ടു. ദേ ഇത് നമ്മുടെ മമ്മിയുടെ ഫോണല്ലേ എന്ന് ചോദിച്ചു. മമ്മിയുടെ ഫോൺ ചേച്ചി ശരിയാക്കി എടുത്തോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അത് ഓക്കെ ആയിരുന്നില്ല, പക്ഷേ അവിടുത്തെ സാറിൻ്റെ കൊച്ചുമോൻ എനിക്കത് ശരിയാക്കി തന്നു എന്ന് പറഞ്ഞു. ആണോ ചേച്ചി, ഈ ഫോണിൽ നിന്നാണോ ചേച്ചി എന്നെ വിളിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ അതേന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതിക്കുട്ടി ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ ഒരു ദിക്കൊന്ന് സെർച്ച് ചെയ്തു. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ നോക്കിയപ്പോൾ മനുശങ്കർ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അതിനകത്തൊരു പേര് കണ്ടു. അപ്പോൾ ഇതിങ്ങനെ രേവതിക്കുട്ടി വായിക്കുക, മനുശങ്കർ ഇതാരാ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ അതൊരാളാ, അതാണ് അവിടുത്തെ മുത്തശ്ശൻ്റെ കൊച്ചുമോനെന്ന് പറഞ്ഞു. മേഡത്തിൻ്റെ അനിയൻ സഹോദരൻ്റെ മകനാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നമ്പർ എന്തിനാ ചേച്ചി സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് രേവതിക്കുട്ടി ചോദിക്കാം. നമുക്ക് കാവൽ മാലാഖ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരാളാ ഈ മനുശങ്കർ. ആ മനുവേട്ടനുള്ളത് കൊണ്ടാ പല പ്രതിസന്ധികളിൽ നിന്നും ഞാനിങ്ങനെ തരണം ചെയ്ത് തരണം ചെയ്ത് ജീവിച്ചു പോകുന്നതെന്നൊക്കെ പറയുക. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞ്, ചേച്ചിക്ക് ഒത്തിരി സങ്കടമാണോ ചേച്ചി അവിടെ നിന്നൊക്കെ രേവതിക്കുട്ടി അന്നേരം ചോദിച്ചു. ഏയ് സങ്കടമോ, ഏയ് അങ്ങനെയൊന്നും ഇല്ലടാ, ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. ദേ ശരി ശരി, ഞാൻ ഇത് കൊണ്ടുപോയി ആൻറ്റി അങ്കിളിനെയൊക്കെ കാണിക്കട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഓടി നമ്മുടെ രേവതിക്കുട്ടി താഴേക്ക് ഇറങ്ങി ചെന്നു. അപ്പോൾ രേവതിക്കുട്ടി താഴേക്ക് ഓടി ഇറങ്ങി ചെന്നപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഗ്രേസമ്മ അവിടെ നിൽപ്പുണ്ട്. ഗ്രേസമ്മ രേവതിക്കുട്ടിയെ കണ്ടു. രേവതിക്കുട്ടിയാണെങ്കിൽ തുള്ളിച്ചാടി ഇറങ്ങി വരുമ്പോൾ ഗ്രേസമ്മ ഇങ്ങനെ ശബ്ദം കേട്ട് നോക്കുക. നോക്കുമ്പോൾ രേവതിക്കുട്ടി ഇറങ്ങി വരുന്നു. അപ്പോൾ രേവതിക്കുട്ടി ഗ്രേസമ്മയെ കണ്ടു. കണ്ടപ്പോഴത്തേക്കും പാവം പേടിച്ചു പോയി. ഇനിയിപ്പോൾ എന്താ അവിടുന്ന് പറയുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ദേ ഭയങ്കര സങ്കടത്തിൽ ഭയങ്കര ഇതിലിങ്ങനെ ഇറങ്ങി വന്നിങ്ങനെ നിൽക്കുമ്പം, ആഹാ ഇത് കൊള്ളാവല്ലോ, ഇത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു. ഇതെനിക്ക് അലീന ചേച്ചി വാങ്ങിച്ചുകൊണ്ട് തന്നതാണെന്ന് പറയുക രേവതിക്കുട്ടി. ആണോ, ഇതിടുമ്പോഴേ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് ഗ്രേസമ്മ അന്നേരം രേവതിക്കുട്ടിയോട് പറയാം. സത്യമായിട്ടും ആണോ എന്ന് ചോദിക്കുമ്പം സത്യമാടിയെന്നും പറഞ്ഞ് നമ്മുടെ ഗ്രേസമ്മ അങ്ങ് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി രേവതിക്കുട്ടിക്ക്. തുള്ളിച്ചാടാനുള്ള സന്തോഷത്തിൽ രേവതിക്കുട്ടി ഇങ്ങനെ ഗ്രേസമ്മയോട് പറയുവാണ്, അയ്യോ എനിക്ക് ഒത്തിരി സന്തോഷമായി എന്നുള്ള രീതിയിൽ. അപ്പോൾ ദേ ചേച്ചി മേടിച്ച് തന്നതാണെന്ന് കരുതി എപ്പോഴും എപ്പോഴും ഇതിങ്ങനെ ഇടുമൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഇതിട്ട് നിന്നെ കാണാൻ നല്ല രസമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഗ്രേസമ്മ ഇങ്ങനെ പറയും. അപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷത്തോടെ നമ്മുടെ രേവതിക്കുട്ടി ഇങ്ങനെ നിൽക്കും. അപ്പോൾ രേവതിക്കുട്ടിയുടെ മനസ്സിൽ ചേച്ചിക്കൊരു ഫോൺ വേണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. അപ്പോൾ ചേച്ചിക്ക് ഫോൺ വേണമെന്നുള്ളൊരാഗ്രഹം ഉള്ളത് കൊണ്ട് അത് ചേച്ചിക്ക് മേടിച്ചു കൊടുക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. അപ്പോൾ അത് തന്നെ പോയി മേടിക്കാനോ എടുക്കാനോ ഒന്നും നമ്മുടെ രേവതിക്കുട്ടിക്ക് അറിയില്ലാത്തത് കൊണ്ട് അത് ഇവരോട് രണ്ടുപേരോടും പറയാനായിട്ട് തന്നെ നമ്മുടെ രേവതിക്കുട്ടി തീരുമാനിച്ചു. എന്നിട്ട് രേവതിക്കുട്ടി നേരെ നമ്മുടെ മാമച്ചൻ്റെ അടുത്തേക്ക് ചെല്ലും ആദ്യം. ഇപ്പം മാമച്ചനാണെന്നുണ്ടെങ്കിൽ പുറത്തിങ്ങനെ വെളിയിലോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വെളിയിലേക്ക് നോക്കി നിൽക്കുന്ന ഈ ഒരു സമയം പുറകിൽ നിന്ന് ചെന്ന് നമ്മുടെ രേവതിക്കുട്ടി മാമച്ച എന്നും പറഞ്ഞൊരു വിളി. അദ്ദേഹം പേടിയോടെ തിരിഞ്ഞു നോക്കിയപ്പോൾ രേവതിക്കുട്ടി അപ്പോഴത്തേക്കും ഇങ്ങനെ രേവതിക്കുട്ടി കളിയാക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എന്താടി നിനക്കൊന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് രേവതിക്കുട്ടി ഓടി ഇറങ്ങി വന്നു. അപ്പോഴേക്കും മാമച്ചൻ വേഗം തന്നെ രേവതിക്കുട്ടിയുടെ ചെവിക്ക് ഇങ്ങനെ പിടിച്ച് കിഴുക്കിയിട്ട് നീ എന്താടി എന്നെ വിളിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ചോദിക്കാം. അയ്യോ അയ്യോ എനിക്ക് വേദനിക്കുന്നു വേദനിക്കുന്നു, എന്നെ വിട് എന്നെ വിട് എന്നെ വിടെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല നീ എന്താ എന്നെ വിളിച്ചതെന്ന് ചോദിച്ചു. അത് ഞാൻ വെറുതെ തമാശയ്ക്കോ. ഓഹോ തമാശയ്ക്കോ, ഇച്ചിരി കൂടുന്നുണ്ട് നിനക്ക്, ചേച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇച്ചിരിയും കൂടെ വെളച്ചിൽ പെണ്ണിന് കൂടിയെന്നൊക്കെ മാമച്ചൻ പറയും. ഞാൻ എൻ്റെ ചേച്ചിയെ ഒത്തിരി നാൾ കൂടി കാണുന്നതല്ലേ, അതിൻ്റെ സന്തോഷം അങ്കിളെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്കിളെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്താ? അത് പിന്നെ എനിക്കൊരു ആഗ്രഹം ഉണ്ടെന്ന് പറയുക. ആഗ്രഹമോ? എന്താഗ്രഹം? എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടാ. എൻ്റെ ശമ്പളത്തിൽ നിന്ന് എടുത്താൽ മതി, എനിക്ക് തനിയെ പോയി ചെയ്യാനൊന്നും അറിയില്ലാത്തത് കൊണ്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്താന്ന് വെച്ചാൽ കാര്യം പറ വച്ചേന്ന് പറഞ്ഞു. അത് പിന്നെ എൻ്റെ ചേച്ചിക്ക് എനിക്കൊരു സാധനം വാങ്ങിച്ചു കൊടുക്കണം. എന്ത് സാധനം? അത് ചേച്ചിക്കൊരു ഫോൺ വാങ്ങിച്ചു കൊടുക്കണം, എൻ്റെ ശമ്പളത്തിൽ നിന്ന് എടുത്ത് വാങ്ങിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ചേച്ചിക്ക് ഫോൺ അതൊന്നും പറ്റത്തില്ലെന്ന് മാമച്ചൻ ആദ്യം പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്കുട്ടി മാമച്ചാനെ ഒന്ന് ബ്ലാക്ക് മെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാമച്ചൻ്റെ പല കാര്യങ്ങളും പറയും പറയും എന്നുള്ള രീതിയിലേക്ക് അങ്ങ് കൊണ്ടിട്ടു. മാമച്ചൻ അന്നേരം ഒന്ന് അന്തം വിട്ടു വിട്ടു, ദൈവം ഈ പെണ്ണ് എന്നെയും കൊണ്ടേ പോവുള്ളൂ എന്നുള്ള രീതിയിൽ. എന്നിട്ട് മാമച്ചൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പ്ലീസ് എൻ്റെ ചേച്ചിക്ക് വേണ്ടിയല്ലേ അങ്കിളെ, ഒന്ന് സഹായിക്കാം അങ്കിളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കെഞ്ചി ഇങ്ങനെ താണ് കേണ് പറയുന്നത് പോലെ പറയുമ്പോൾ ആ നമുക്ക് നോക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. അത് കേട്ടപ്പോൾ സന്തോഷമായിട്ടോ. ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തുള്ളിച്ചാടി വീട്ടിനകത്തേക്ക് കയറി ചെന്നു. വീടിനകത്തേക്ക് കയറി ചെന്നപ്പോൾ ഗ്രേസമ്മ അവിടെ ഇരിപ്പുണ്ട്. ഗ്രേസമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി ഓടി വന്ന് ഗ്രേസമ്മയുടെ അടുത്തേക്കിരുന്നു. എന്താടി നിനക്ക് എന്തോ എന്നോട് പറയാനുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അത് പിന്നെ അത് എന്നും പറഞ്ഞിരിക്കുക. കാര്യം പറ രേവതിക്കുട്ടി, എന്താ നിനക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ എനിക്കൊരു സാധനം വാങ്ങിക്കാനായിരുന്നു. എന്ത്? അല്ല, എൻ്റെ ശമ്പളത്തിൽ നിന്ന് എടുത്തോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. നീ കാര്യം പറയാൻ പറയുമ്പം അത് പിന്നെ എൻ്റെ ചേച്ചിക്ക് ഒരു ഫോൺ മേടിച്ചു കൊടുക്കാനാ. എൻ്റെ ചേച്ചിയുടെ കയ്യിലൊരു ഫോണുണ്ട്, പക്ഷെ അത് മമ്മിയുടെ ഫോൺ എൻ്റെ ചേച്ചി ഉപയോഗിച്ചതാ. അല്ലാത്ത ഫോണാകുമ്പോൾ എനിക്ക് എൻ്റെ ചേച്ചി ഇടയ്ക്ക് കണ്ടുകൊണ്ടൊക്കെ വിളിക്കാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ചേച്ചിക്ക് എനിക്കൊരു ഫോൺ മേടിച്ചു കൊടുക്കണമെന്നുണ്ട്. അതിനാണോ നീ ഇത്രയും ഇവിടെ ഇരുന്ന് ഇങ്ങനെ കറങ്ങിയതെന്ന് ചോദിക്കുമ്പം അല്ല, ഇപ്പം ഞാൻ പറയുമ്പോൾ ആൻറ്റിക്ക് അത് ഇഷ്ടപ്പെടുമോയെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. ആഹാ, ഒരു ഫോൺ മേടിക്കുന്ന കാര്യം എന്നോട് പറയുന്നതിൽ എന്താടി ഇത്ര വലിയ പ്രശ്നം ഇരിക്കുന്നതെന്ന് ചോദിച്ചു. നിന്റെ ചേച്ചിക്ക് വേണ്ടിയല്ലേ, നിന്റെ ശമ്പളത്തിൽ നിന്നൊന്നും പിടിക്കാൻ നിൽക്കേണ്ട, ഒരു ഫോണിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. നിനക്ക് നിന്റെ ചേച്ചിയെ കണ്ടു വിളിക്കാനും ചേച്ചിയോട് സംസാരിക്കാനും ഒക്കെ വേണ്ടിയിട്ടല്ലേ ഞാനത് വാങ്ങിക്കാം എന്ന് പറയുമ്പോൾ സത്യമായിട്ടും വാങ്ങിക്കുമോ എന്ന് ചോദിച്ചു. വാങ്ങിച്ച് തരാന്നേ. അപ്പോഴേക്കും സന്തോഷം കൊണ്ട് ഗ്രേസമ്മയെയും കെട്ടിപ്പിടിച്ച ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് നമ്മുടെ രേവതിക്കുട്ടി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് എഴുന്നേറ്റ് പോയി. ഗ്രേസമ്മ അന്തം വിട്ടു കേട്ടോ. രേവതിക്കുട്ടി ഇങ്ങനെ ചെയ്യുന്നതൊക്കെ കണ്ടപ്പോൾ ശരിക്കും അവരുടെ ഒരു മകള് കാണിക്കുന്നത് പോലെ തന്നെയാണ് രേവതിക്കുട്ടി അവരോട് ചെയ്യുന്നത്. അപ്പം അതിലൊക്കെ ഗ്രേസമ്മയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഗ്രേസമ്മ ഈ പെണ്ണിൻ്റെ ഒരു കാര്യമൊന്നും പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുക. എന്തായാലും നമ്മുടെ രേവതിക്കുട്ടി തൻ്റെ അലീന ചേച്ചിക്ക് വേണ്ടി വലിയൊരു സഹായം തന്നെ ചെയ്യാൻ തീരുമാനിച്ചു. കാരണം അതിനൊരു ഫോണോ കാര്യങ്ങളൊന്നും ഇല്ല.
വേറെ ആരുടെയും കയ്യിൽ നിന്നും അലീന അത് വാങ്ങിക്കത്തുമില്ല. അപ്പോൾ തൻ്റെ ചേച്ചിയെ കാണാനും ചേച്ചിയായിട്ട് സംസാരിക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആ ഒരു ഇത് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ അലീന പോകുമ്പോഴത്തേക്കൊന്ന് മേടിച്ചു കൊടുത്തു വിടാനുള്ള ഒരു ഇതാണ് നമ്മുടെ രേവതിക്കുട്ടിക്കുള്ളത്. ഇതേ സമയത്ത് പോയിട്ട് അലീന വന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഭയങ്കരമായിട്ട് വിഷയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക വൈജയ എന്ന് പറയുന്ന സാധനം. വീട്ടിൽ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അപ്പോൾ അലീന വെച്ചുണ്ടാക്കി വെച്ചിട്ട് പോയ സാധനങ്ങൾ അതുങ്ങൾക്ക് എടുത്ത് കൊടുക്കുകയും അവരത് കഴിക്കുകയും ഒക്കെ ചെയ്തു. ബാലചന്ദ്രൻ അതൊക്കെ എടുത്ത് കൊടുത്തു, അവരത് കഴിച്ചു. പക്ഷേ രോഹിത് ഇപ്പോഴും ഇടങ്കോലിട്ട് തന്നെ ഇങ്ങനെ നടക്കുക, ആരോടൊന്നും മിണ്ടുന്നില്ല, ഭയങ്കര കാലിപ്പ്, ഭയങ്കര ദേഷ്യം, അങ്ങനെയൊക്കെ നടക്കുകയാണ്. എന്തായാലും അലീന വരാത്തത് കൊണ്ട് മുഴു പട്ടിണിയായിട്ട് ബാലചന്ദ്രനും ബാലചന്ദ്രൻ്റെ മക്കളും കൂടി ഇങ്ങനെ ആ വീട്ടിലിരിക്കുക. വൈജയന്തിക്ക് ഒന്നിനും സമയമില്ല, ഇരിക്കാൻ സമയമില്ല, നിൽക്കാൻ സമയമില്ല, കിടക്കാൻ സമയമില്ല, ഓടാൻ സമയമില്ല, ഉറങ്ങാൻ സമയമില്ല, ഭയങ്കര ബിസിയാണ്. അങ്ങനെ വീട്ടിലൊന്നുമില്ല. അപ്പോൾ ബാലചന്ദ്രൻ ചോദിച്ചു, വൈജയന്തി ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഉണ്ടാക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്, എനിക്ക് സമയമില്ല എന്നാണ് വൈജയന്തി ബാലചന്ദ്രനോട് പറഞ്ഞത്. ഇത് കേട്ട മനുഷ്യൻ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. സ്വന്തം കുടുംബത്തിൽ ഒരു നേരത്തെ ഭക്ഷണം വെച്ചുണ്ടാക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ അതിന് മനസ്സില്ലാത്ത ഒരു വ്യക്തിയാണ് ഈ വൈജയന്തി. ആ വൈജയന്തിയാണ് ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരെയെല്ലാം കാൽച്ചുവട്ടിലിട്ട് ചവിട്ടി അരയ്ക്കാൻ നോക്കിക്കൊണ്ടിരുന്നത്. അത് ബാലചന്ദ്രൻ ചോദിക്കുകയും ചെയ്തു. സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ തനിക്ക് ഒരു ഇതുമില്ല, തൻ്റെ അമ്മയെ തന്നോട് വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണ്ടേന്ന് ചോദിച്ചു. ആ അമ്മയ്ക്ക് ഇപ്പോൾ പഴയതുപോലെ കുഴപ്പമൊന്നുമില്ലെന്നാണ് വൈജയന്തി പറഞ്ഞത്. അമ്മയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശമൊക്കെ അമ്മയ്ക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി ഇങ്ങനെ ബാലചന്ദ്രനോട് പറയാം. ഇനിയിപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യം അത് വേണമെന്നുണ്ടെങ്കിൽ ബാലചന്ദ്രൻ പുറത്തുനിന്ന് വരുത്ത്, അല്ലാതെ ഇപ്പോൾ കാര്യമൊന്നും നടക്കില്ല, ഇനിയിപ്പോൾ അവളിങ്ങോട്ട് കെട്ടിയെടുക്കണ്ടേ ഇവിടുത്തെ കാര്യങ്ങൾ വല്ലതും നടക്കാനെന്നൊക്കെ പറയാം. അവളിവിടെ ഉള്ളപ്പോൾ തനിക്ക് അവളെ കണ്ണിന് കാണാൻ പാടില്ലല്ലോ, അവൾക്കില്ലാത്ത കുറ്റമില്ല. ഇപ്പം എന്താ നീ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുമ്പം എന്ത് പിന്നെ വേലക്കാരിയെ വീട്ടിൽ നിർത്തിയിരിക്കുന്നത് വീട്ടിലെ ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വൈജയന്തി അത് അങ്ങനെ കുറേ ഡയലോഗ്. ഇതൊന്നും അറിയാതെ പാവം അലീന അവിടെ കിട്ടിയ 2 ദിവസം മനസമാധാനത്തോടു കൂടി ഇരിക്കുക. ആ വരവ് ഈ വീട്ടിലേക്ക് വന്ന് കാലെടുത്ത് വെക്കുന്നതോടുകൂടി തീരും, ആ മനസമാധാനം എല്ലാം നശിക്കും, അത് ഉറപ്പാണ്. എന്തായാലും ഇനി അലീന നമ്മുടെ രേവതിക്കുട്ടി മേടിച്ചു കൊടുത്ത ഫോണുമായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഇതിനി വേറെ വഴിക്ക് എവിടെയെങ്കിലും പോയി അവിടുന്ന് ആരെങ്കിലും മേടിച്ചു കൊടുത്ത് കൊണ്ടുവന്നതാണെന്നൊക്കെ വളരെ മോശമായ രീതിയിൽ ആ സംസാരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെ വൈജയന്തി ഉണ്ടാക്കുകയും ചെയ്യും. അത് 100% ഉറപ്പുള്ള കാര്യമാണ്. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത അല്ലെങ്കിൽ അലീനയുടെ കയ്യിൽ നിന്നും ഇനിയും ഇനിയും മേടിച്ച് മതി വരാത്ത വൈജയന്തിയുടെ ഓരോരോ വേഷം കെട്ടുകളും കാര്യങ്ങളും, അതുപോലെ തന്നെ വൈജയന്തിയെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്ന ബാലചന്ദ്രൻ, ആളമുട്ടികൾ ചേരയും കടിക്കുമെന്ന് പറയില്ലേ, അതുപോലെ എന്നാണോ ബാലചന്ദ്രൻ കടിക്കുന്നത് ആ ഒരു സിറ്റുവേഷനും, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കഥ ഒരുപാട് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ, ആരും മിസ് ചെയ്ത് കളയരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. നമ്മുടെ കഥയിൽ സിറ്റുവേഷൻസിൽ ചില മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ, ഡയലോഗുകളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ സിറ്റുവേഷൻസും കാര്യങ്ങളും ഒക്കെ ഇത് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി നന്ദി അറിയിച്ച് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. Thank.